അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഇക്കാൾക്കും മക്കൾക്കും സുഖമാണ്. പിന്നെ മുത്തുമോന് സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ മസ്രുമോള് സ്കൂളിൽ പോയി കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ യൂട്യൂബ് ചാനലിനോടൊപ്പം ഫേസ്ബുക്ക് മുഹമ്മദ് മസ്റു എന്ന് പറയുന്ന ഒരു ഐഡിയാണ്. രണ്ടും ഒരു പേരിൽ ഇനി ആക്കും. മോളെ പേര് മാറ്റാൻ പോവുകയാണ്. പിന്നെ എൻ്റെ കല്യാണം പെട്ടെന്നൊരു, അതായത് ഇങ്ങനെ പെട്ടെന്നൊരു സോഷ്യൽ മീഡിയയിൽ ഇത്രയും വിവാദങ്ങളാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അത് കുഴപ്പമില്ല, നിങ്ങളെ കണ്ടൻറ്റിന് വേണ്ടി എന്തും ചെയ്തോ. പക്ഷേ മകളെ മാത്രം, നമ്മളൊരു റിക്വസ്റ്റാണ്, മകളെ മാത്രം ഉൾപ്പെടുത്തരുത്. കാരണം എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് മകളെ പേര് തന്നെ യൂട്യൂബ് ചാനലിൽ നിന്ന് പേര് മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന പേര് നമ്മൾ മാറ്റുന്നത്. പിന്നെ നമുക്ക് നമ്മുടേതായൊരു ലൈഫുണ്ട്. എനിക്കും ഇക്കാക്കും കുറച്ച് പക്വതയുണ്ട്. എന്നെക്കാട്ടി എന്തായാലും ഇക്കാക്ക് പക്വതയുണ്ട്. ഞാൻ ഇക്കായെ ഒന്നും നോക്കി, അതായത് സമ്പത്തോ വേറെ ഒന്നും നോക്കിയിട്ടല്ല ഞാൻ ഇക്കായെ എടുത്തത്. എനിക്കൊപ്പം മരിക്കും കാലം വരെയും മക്കൾക്കൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ പറയും എൻ്റെ ഇക്ക ഗുണ്ടയാണ്. എൻ്റെ ഇക്ക ഗുണ്ടയോ കാര്യങ്ങളോ ഒന്നുമല്ല. അൽഹംദുലില്ലാ, ഒരു പച്ചയായ ഒരു മനുഷ്യനാണ്. അത് നിങ്ങൾക്ക് ഇനി ഉള്ള വ്ളോഗുകളിൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇക്ക മോളെ സ്കൂളിൽ വിട്ടിട്ട് വന്ന് ഇതാ ഉറങ്ങുക. അപ്പോഴത്തേക്ക് ഇക്കാക്ക് ഷുഗറും നിങ്ങൾക്കറിയാവുന്നതാണ്. ഷുഗറൊക്കെ വന്നാൽ ഇക്കാക്ക് ഹൈ ഷുഗറാണ്. ഇക്കാൻ്റെ ഉമ്മയ്ക്കും ഉണ്ട്. അപ്പം 400 സംതിങ് ആണ് ഷുഗറുണ്ട്. കാല് പെരുപ്പുണ്ട്. കാരണം ഈ വണ്ടിയുടെ ക്ലച്ച് ചവിട്ടി ചവിട്ടി ഉണ്ടല്ലോ കാലിൻ്റെ പാദം, അതായത് ആലുവ ഫോർട്ട് വെച്ച് അവിടെ എന്ന് വെച്ചാൽ നല്ല തിരക്കുള്ള, എറണാകുളത്ത് തിരക്കുള്ളതല്ലേ. അപ്പോൾ ഇക്ക ഇത്രയും 3.5 വർഷക്കാലവും ഒറ്റപ്പെട്ട് നിന്ന്. പക്ഷെ സ്നേഹം എന്ത് എന്നൊക്കെ അറിയുന്നത് എൻ്റെ ഒരു ജീവിതത്തിൽ വന്നതിന് ശേഷമാണ്. കാരണം എന്ന് വെച്ചാൽ ഇക്ക ഒരുപാട് മാറി. ഇവിടെ ഉമ്മ എപ്പോഴും പറയും, നീ വന്നതിന് ശേഷം അവനിലുണ്ടായ മാറ്റം. ഇക്കക്ക് 3 പേരുണ്ട്, ശ്യാമ്, ഷാനു, ഷാൻ. അപ്പം ഉമ്മയൊക്കെ ശ്യാമെന്നാണ് വിളിക്കുന്നത്. അതിനൊരു കഥയുണ്ട്. എന്ന് വെച്ചാൽ ഇക്കക്ക് മൂത്തതൊരു സഹോദരൻ കൂടപ്പിറപ്പ് ഉണ്ടായിരുന്നു. ട്രെയിൻ തട്ടി മരണപ്പെട്ടു പോയതാണ്. അതിൻ്റെ പേരാണ് മുഹമ്മദ് ഷാൻ. ഇക്കാൻ്റെ ഒറിജിനൽ നെയിം ആദ്യം വിളിച്ച പേര് മുഹമ്മദ് ശ്യാം എന്നാണ്. ശ്യാം എന്ന് പറയുന്ന പേര് ഇക്കാക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പം ആ മരിച്ചുപോയ ഇക്കാൻ്റെ പേരാണ് ഇക്ക ഇട്ടേക്കുന്നത്. അപ്പോഴും മുഹമ്മദ് ഷാൻ എന്നാണ് ഇക്കാൻ്റെ ഐഡൻറ്റിറ്റി മൊത്തം അറിയപ്പെടുന്നത്. അൽഹംദുലില്ലാ, ഇതുവരെയും തടസ്സങ്ങളൊന്നുമില്ല. നമ്മുടെ ആധാറും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്നെക്കുറിച്ചിട്ട് രായമ്മ ചെയ്യുന്ന വീഡിയോസിൽ കുറേ കാര്യങ്ങൾ രായമ്മ കയ്യിൽ നിന്നിട്ട് റീച്ചിന് വേണ്ടി പറയുന്നതാണ്. പിന്നെ എൻ്റെ 3 മക്കൾക്കും ചിലവിന് കൊടുക്കാൻ ആരുമില്ലായിരുന്നു. പിന്നെ 40-നാണ് നമ്മൾ പിരിഞ്ഞിട്ട്, പിന്നെ ഗൾഫിൽ പോയതിന് ശേഷം ഒരു 5-6 ദിവസം ഒത്തുതീർപ്പായി പോയതിന് ശേഷം പിടിച്ചിട്ട് തൊലാക്ക് ചൊല്ലിയതാണ് ആദ്യ വിവാഹ ജീവിതം. ആ വിവാഹ ജീവിതത്തിൽ മസ്രുമോൾ ആദ്യത്തെ ഇക്കാൻ്റെ ആദ്യത്തെ കുട്ടി, മരിച്ചുപോയ കുട്ടിക്ക് ശേഷം നമുക്ക് കിട്ടിയ കുട്ടിയാണ്. അപ്പം ആദ്യത്തെ കുട്ടി ആയതുകൊണ്ട് അവരെല്ലാവരും നല്ല രീതിയിൽ സ്വർണങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക ഗൾഫിൽ നിന്ന് ആ സമയത്ത് മസ്രൂവിൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് സ്വർണം 5 ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 5 പവൻ്റെ, ഓരോ പവൻ്റെ 5 വള. അങ്ങനെ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ സ്വർണം നശിപ്പിക്കരുത്, അത് ഉമ്മാൻ്റെ കസ്റ്റഡിയിലുണ്ട്, ആ സ്വർണം എനിക്ക് ഉമ്മ എൻ്റെ മകൾക്കുള്ളതാണ്, തിരികെ തരണം. കാരണം അതിനകത്ത് കുറേ സ്വർണം ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ നഷ്ടപ്പെട്ടു പോയി, മാറ്റിയൊക്കെ വാങ്ങിയപ്പോഴും എടുത്തപ്പോഴും ഒക്കെ നഷ്ടപ്പെട്ടു പോയി. എൻ്റെ ഉമ്മ എനിക്ക് അത് തിരികെ തരണം, എൻ്റെ മകൾക്കുള്ളതാണ്, കാരണം എനിക്കൊരു മകളേ ഉള്ളൂ. കാരണം നമ്മളെ ചിലവിനുള്ളത് നമ്മൾ ഇൻഷാ അള്ളാ ഇക്ക എന്തായാലും ഒരു ജോലി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ലൈസൻസ് എക്സ്പയർ ആയി, അതൊന്ന് പുതുക്കി മെഡിക്കൽ എടുത്താൽ ഉടനെ ഇക്ക ജോലിക്ക് കയറും. പിന്നെ നമ്മുടെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പിന്നോട്ട് ജീവിക്കാനാണ് പോണത്. എന്തായാലും ഈ കൈ കൂടെ പിടിച്ച് മരിക്കും കാലം വരെ എന്നെ ഇക്ക കളയില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം നമ്മുടെ രണ്ടുപേരെയും ന്യൂനതകളും എല്ലാ കാര്യവും നമുക്ക് രണ്ടുപേർക്കും അറിയാം. കാരണം നമ്മൾ ചെറിയ കുട്ടികളല്ല, പക്ഷെ നമുക്ക് വൈകി വന്ന വസന്തമാണ്. പിന്നെ എനിക്ക് ആരുമില്ല ഇപ്പം, എനിക്ക് ആരും അന്നും ആരുമില്ലാത്ത അവസ്ഥയാണ്. പേരിന് വേണ്ടിയെങ്കിലും ഉമ്മയും ഉപ്പയെന്നൊക്കെ പറയാം, പക്ഷേ എനിക്ക് ആരുമില്ല. ഇപ്പം എനിക്ക് എൻ്റെ ഇക്കായും എൻ്റെ മക്കളും അല്ലാണ്ട് വേറെ ആരുമില്ല. പിന്നെ ബാക്കിയൊക്കെ ഇക്ക പറയും. ഞാൻ ഇക്കായും കൂടെയാണ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പം ഇക്ക ഉറങ്ങിപ്പോയി. കാരണം എന്ന് വെച്ചാൽ ഇക്കക്ക് ഷുഗറൊക്കെ ഉള്ള ആളാണ്. പിന്നെ ഒരുപാട് മാനസിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്ന കമൻറ്റുകൾ പലതും ഞാൻ ഇക്കായെ കാണിക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ മുഖത്തിലല്ല കാര്യം, മനസ്സിലാണ് കാര്യം. ഇക്കാക്ക് ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടായ മനുഷ്യനാണ്. ഇക്കാൻ്റെ ഉപ്പ ചെറുതിലേ മരണപ്പെട്ടു പോയാണ്. അപ്പോൾ ഇക്കാക്കൊരു ഉപ്പാൻ്റെ സ്നേഹമില്ല. എപ്പോഴും ഞാൻ മക്കളെ വഴക്കുറയുമ്പോഴൊക്കെ മുമ്പേ ഇക്ക പറയും, നജിയെ എനിക്കൊരു ഉപ്പാൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല, നീ മക്കളൊന്നും പറയരുതേ. പക്ഷേ മിച്ചുമോൻ ഉപ്പാന്ന് പറഞ്ഞാൽ മരിക്കും. രാത്രി ഉപ്പയും മോനും കൂടെ കിടക്കണ കാണുമ്പോൾ കൽബൊന്ന് പെടയും. എനിക്ക് എൻ്റെ ഇക്കായെ വലിയ ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ആരുമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഇക്കാക്ക് അവിടെ 1300 രൂപയൊക്കെയാണ് ശമ്പളം. ഈ 1300 രൂപ ശമ്പളത്തിൽ നിന്ന് ഇക്കാക്ക് റൂം വാടകയുണ്ട്, ഫുഡുണ്ട്, പിന്നെ വെള്ളം വരെ മേടിക്കണം. ചിലപ്പോൾ അതിനകത്ത് 300 400 രൂപ ബാക്കി കാണും. പിന്നെ ഇക്കാക്ക് ഷുഗറിൻ്റെത് ചില സമയങ്ങളിൽ ഇൻസുലിനാണ് എടുക്കുന്നത്. അപ്പോൾ ഇക്കാക്കും ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളാണ്. കാല് പെരുപ്പ് കാര്യങ്ങൾ, പിന്നെ മുട്ടുകഴപ്പ് ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും നമ്മുടെ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇനിയൊരു ജീവിതത്തിൽ നമുക്ക് രണ്ടു പേർക്കും പരാജയങ്ങൾ ഉണ്ടാവരുത്. ഇക്ക ഒരിക്കലും ഇക്കാൻ്റെ ഭാര്യനെ കളഞ്ഞിട്ടില്ല. ഇക്കൻ്റെ ഭാര്യയ്ക്കായിരുന്നു ഇക്കാനെ വേണ്ടാത്തത്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരിക്കലും ആ ഇത്തായെയും മോനെയും ഒരിക്കലും കളയില്ല. പിന്നെ ആ രായമ്മ പറഞ്ഞു, തലയോട്ടി നീ ആരടുത്ത് വേണമെങ്കിലും ചോദിച്ചു നോക്കടി, സ്ട്രോക്ക് വന്നിട്ട് തലയോട്ടി എടുത്തിട്ട് മാറ്റി ഞാൻ ആ റെക്കോർഡ് വേണമെങ്കിൽ പബ്ലിക്കിലിടാം. പക്ഷെ ഇക്ക അത് സമ്മതിക്കില്ല. ഇക്കന്റെ ഭാര്യേൻ്റെത് എടുത്തിടാം. എടുത്ത് വയറ്റിലാണ് ഇതാക്കിയത്. വയറിൽ നിന്ന് എടുത്ത് മാറ്റി ഖബർസ്ഥാനിയിൽ അടക്കിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് അങ്ങനെ ഒരു BP ഇതായി പോയതാണ്. പിന്നെ ഇക്ക എനിക്ക് എപ്പോഴും എൻ്റെ ഭർത്താവാണ്, എനിക്ക് എൻ്റെ സ്വന്തമാണ്. പിന്നെ ഞാനും ഇക്കായും മക്കളും ചേർന്നിട്ട് ഉള്ള പാചകങ്ങളും കാര്യങ്ങളും ഒക്കെ ഇടും. എൻ്റെ കൂടെ എല്ലാത്തിലും എല്ലാത്തിലും കൂടെ നിൽക്കുന്ന ഒരാളാണ്. എന്നെ അരിച്ചി പോന്ന് പറയണ ഇക്കാക്ക് ഇഷ്ടമല്ല. അത് ഞാൻ ഒരു വർഷം ഇക്ക എൻ്റെ ബേക്കിൽ നിന്ന് നടന്നപ്പോഴും ഞാൻ ഒഴിവാക്കി കളഞ്ഞപ്പോഴും ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞു തന്നെ, നെജിയെ നിന്നെ എനിക്ക് വേണം, നിൻ്റെ വീട്ടുകാർ കെട്ടിച്ച് തരും വരെ ഞാൻ കാത്തിരിക്കും. പക്ഷേ ഈ ലാസ്റ്റ് ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് എനിക്ക് വേറെ കല്യാണാലോചന കാര്യങ്ങളൊക്കെ വന്ന് ഇതുപോലെ ഫേസ്ബുക്കിലൊക്കെ യൂട്യൂബിലൊക്കെ കമൻറ്റൊക്കെ കാണുമ്പോൾ ഇക്ക പറയും, നിന്നെ എനിക്കിനി കിട്ടിയില്ലെങ്കിലാ എന്ന് പറഞ്ഞിട്ടാണ് ഇക്ക വരണത്. എന്നാൽ നിങ്ങൾക്ക് ഇക്കായെ കാണിച്ചു തരാം. ഉറങ്ങുന്നുണ്ടാ? മിച്ചുമോൻ ഇവിടെയുണ്ട്. മിച്ചുമോനെ സ്കൂളിൽ വിട്ട് തുടങ്ങണം. അപ്പോൾ അൽഹംദുലില്ലാ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇനി നമ്മൾ വൈകിട്ട് ഞാനും അസ്രുമോളും ഇക്കായും കൂടെ പുറത്ത് പോകണുണ്ട്. മിച്ചുമോനും കൂടെ. നമുക്ക് ബൈക്കുണ്ടല്ലോ, എൻ്റെ ജീവനാണ്. എനിക്ക് നഷ്ടപ്പെട്ട ജീവിതം എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇക്ക എനിക്ക് തരണം. എനിക്ക് ഭയങ്കരമായിട്ടൊന്നും ഒന്നും വേണ്ട, ചോറും ചമ്മന്തി ആയാലും എനിക്ക് മതി. പക്ഷേ എനിക്കിന്ന് ആരുമില്ല, എനിക്ക് എൻ്റെ ഇക്ക മാത്രമേ ഉള്ളൂ. അള്ളായും റസൂലും കഴിയേ എൻ്റെ ഇക്കായും എൻ്റെ മക്കളും മാത്രമേ എനിക്കുള്ളൂ. പിന്നെ നിങ്ങളെനിക്ക് വേണം. ഞാനിതൊരു അവിവേകത്തിന് എടുത്ത് ചാടിയതോ ഒന്നുമല്ല. എൻ്റെ മാനസിക പൊരുത്തത്തിനും എൻ്റെ ഇഷ്ടത്തിനും പറ്റുന്ന ഒരാൾ. നിങ്ങൾ പറഞ്ഞില്ല ഒരു മദ്യപാനിയാണെന്ന്? വല്ലാഹി സത്യം. എൻ്റെ ഇക്ക ഇപ്പം അങ്ങനെ മദ്യപിക്കാറും കാര്യങ്ങളും ഒന്നുമില്ല. സിഗരറ്റ് പോലും യൂസ് ചെയ്യാറില്ല. എപ്പോഴും പറയും, നെജി എനിക്ക് ചില നേരം പറ്റുന്നില്ല, ഞാൻ സ്നേഹം കൊടുത്ത് മാറ്റി കൊണ്ടുവരുവാ. എനിക്ക് വേണം, നിങ്ങളെ സപ്പോർട്ടും വേണം. പിന്നെ ഇക്ക ഒരു എന്തായാലും അതായത് ഒരു ആഡംബരം ഇല്ലാത്തൊരു മനുഷ്യനാണ്. നമ്മളെ മക്കളെ എന്നെ പുറത്ത് പോകുമ്പോൾ എൻ്റെ കൈ പിടിച്ചിട്ടാണ് എന്നെ കൊണ്ടുപോകണം. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും, പടച്ചവനെ നമുക്ക് അടുത്തിരുന്നിട്ട് പോലും ആദ്യമേ ഒന്നിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. പിന്നെ എൻ്റെ ഉമ്മയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ഉമ്മ രഹസ്യമായിട്ട് പറഞ്ഞ കാര്യം ഇവൾ പബ്ലിക്കിലിട്ട്, അതാണ് ഇത്രയും വരാൻ കാര്യം. പിന്നെ അതൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്തായാലും ഞാനും ഇക്കായും കൂടെ ഇറങ്ങി തിരിച്ച് നമ്മളെ മക്കൾക്ക് നിങ്ങളെ കമൻറ്റിലൂടെയോ നിങ്ങളുടെ വീഡിയോസ് കമൻ്റ് ഇട്ടോ വീഡിയോസിലൂടെയോ ഒരു മാനക്കേടുണ്ടായിരുന്നു. പിന്നെ ചൈൽഡ് ഏറ്റെടുക്കാൻ എത്രയും കാലം ഞാൻ കിടന്ന് നരകിച്ച് ആരുണ്ടായിരുന്നു? ഞാൻ ഒരു കാര്യം പറയാം, കൊറോണ വന്ന് എൻ്റെ ഇക്ക അന്ന് ജോലി സമയത്ത് നിന്ന സമയത്ത്, ഷംസു നിന്ന സമയത്ത്, എൻ്റെ ഭർത്താവായിരുന്ന സമയത്ത് ഒരു മൊബൈലിന് വേണ്ടി ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര് തിരിഞ്ഞു നോക്കി? എന്തൊരു ചൈൽഡ്. ഇപ്പോഴും മോള് ഷെറിൻ ഇൻ്റർനാഷണൽ സ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്. എൻ്റെ മുത്തുമോനും പഠിക്കുന്നത്. എൻ്റെ മുത്തുമോൻ ഇങ്ങനെ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഷെറിനീന്ന് മാറ്റി 3 വർഷക്കാലം ഞാൻ പഠിപ്പിച്ച് ഞാൻ ഇവിടെ ആക്കിയത്. പിന്നെ എൻ്റെ മക്കൾക്ക് ആരും ചിലവിനൊന്നും തന്നിട്ടില്ല. അന്ന് ആ തന്ന സ്വർണം തിരികെ കൊടുക്കണ്ട, മോൾക്കുള്ളതാണ് എന്ന് പറഞ്ഞു. അത് എൻ്റെ ഉമ്മ എടുത്തൊരു റിക്വസ്റ്റാണ്, തിരികെ തരണം. പക്ഷേ ഉമ്മ നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നുവെങ്കിൽ അവളടുത്ത് പറഞ്ഞേനെ രണ്ടാമത് വിളിച്ചിട്ട് നീ ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്യണം എന്ന്. ഉമ്മ അത് കേട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഉമ്മാൻ്റെ വീഡിയോ എത്ര പേരാണ് എടുത്ത് ചെയ്തേക്കണം. എനിക്ക് പ്രശ്നമൊന്നുമില്ല അമ്മ. പക്ഷെ നിങ്ങളൊരു കാര്യമുണ്ട്, ഇത്ര എന്നെ കടക്കണിയാക്കി, എൻ്റെ പ്രമാണം എനിക്ക് എടുത്ത് തരണം, എന്നിൽ നിന്ന് വാങ്ങിയതെല്ലാം എടുത്ത് തിരികെ തരണം, എന്നെ തയ്യൽ ക്ഷേമനിധിയിലെ ലോണും ഉമ്മ ക്ലോസ് ചെയ്യണം, കാരണം എന്നെ കൊണ്ട് എടുപ്പിച്ചതാണ്. പാർട്ടി ലെവലിൽ നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്, എടുത്ത് തരണം. ഇനി ഒരിക്കലും ഞാനും ഉമ്മയും തമ്മിൽ ഒരുമിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഉപ്പ എനിക്ക് ഉയിരാണ്. ഇന്നലെ ഞാൻ ഉപ്പാനെ കണ്ടിട്ടുണ്ടായിരുന്നു പുന്നോട് പോയപ്പോൾ. എനിക്ക് ഇക്കാരുടെ അടുത്ത് ഞാൻ ഒരാഗ്രഹമേ പറഞ്ഞുള്ളൂ, എൻ്റെ ഉപ്പാനെ എനിക്കൊന്ന് കാണണം. അള്ളാഹു റബ്ബെ, നമ്മൾ തമ്മിൽ കൈ പിടിച്ച് മരിക്കും കാലം വരെ. ഒരുപാട് സങ്കടം ഞാൻ അനുഭവിച്ചു റബ്ബറും കാട്ടിൽ നിന്ന്. ഒരു പെണ്ണിന് അന്നൊന്നും ആരും ഇല്ലായിരുന്നു, എൻ്റെ വീഡിയോസ് കാണാൻ പോലും ആരും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് എല്ലാവരും ഉണ്ട് എന്നൊരു തോന്നലുണ്ട്. എനിക്ക് ഇപ്പം എൻ്റെ അള്ള, എൻ്റെ റസൂലും എൻ്റെ ഇക്കായും മക്കളും അല്ലാതെ വേറെ ആരുമില്ല. ഉമ്മയും സഹോദരങ്ങളൊക്കെ തള്ളി പറഞ്ഞപ്പോഴും അവിടെ വെച്ച് അങ്ങനെ പറഞ്ഞപ്പോഴും ഇക്ക പറഞ്ഞു, നജിയ വാ, നിന്നെ ഞാൻ നോക്കിക്കോളാം, പക്ഷേ വേറെ ഒന്നും കൊണ്ടിട്ടല്ല, നിനക്ക് എനിക്ക് സ്നേഹം മാത്രം തന്നാൽ മതി. പക്ഷേ എനിക്കും വൈകി വന്ന വസന്തായതുകൊണ്ട് എനിക്ക് സ്നേഹിക്കാൻ പറ്റും ഇക്കായ, ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളായിട്ട് നമ്മളെ പിരിച്ചാൽ നമ്മൾ പിരിയൂല, മരിച്ചേ പിരിയൂ, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ എന്നെ ജമാഅത്തിൽ നിന്ന്, എനിക്ക് എന്നെ ഒരു ജമാഅത്തിൽ നിന്നും പുറന്തള്ളിയിട്ടില്ല. എൻ്റെ മസ്രുമോളും എൻ്റെ മുത്തുമോനും എൻ്റെ മിച്ചുമോനും എൻ്റെ ഇക്രൂസും ഷിജാസും എനിക്ക് സ്വന്തം തന്നെയാണ്. ഇത്രയൊക്കെ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.